തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആദരവർപ്പിച്ച് സംഘടിപ്പിച്ച മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിൽ രണ്ടായിരം മങ്കമാരാണ് കൈ മെയ് മറന്ന് ഒരേ താളത്തിൽ ചുവടുകൾ വെച്ചത്. ഗോകുലം ഗോപാലൻ മെഗാ തിരുവാതിര ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തോളം മലയാളി മങ്കമാർ വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിൽ തിരുവാതിരക്കളിയുടെ ചുവടുകൾ തീർത്തപ്പോൾ മൈതാനം അക്ഷരാർത്ഥത്തിൽ ഉത്സവ നഗരിയായി. മഹിളാ മോർച്ചയുടെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി തൃശൂരിലെത്തുന്നത്. കൊമ്പും കുടവർ എന്ന് തുടങ്ങുന്ന ഗണപതി സ്തുതിയോടെ ആരംഭിച്ച് രാമായണം സുപ്രസിദ്ധം എന്ന തിരുവാതിര പാട്ടോടെയാണ് പത്ത് മിനിറ്റ് നീണ്ട മെഗാ തിരുവാതിര നടന്നത്.
രാമായണം സുപ്രസിദ്ധം.